കടൽ തീരത്ത് ഒരമ്പലം. ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് kozhikode ജില്ലയിലെ കൊയിലാണ്ടി മൂടാടിയിലാണ്. പാറമുകളിലാണ് ഈ ഭംഗിയുള്ള അമ്പലം. ഉരുപുണ്യക്കാവ് എന്നറിയപ്പെടുന്ന ഈ അമ്പലം ഒരു പുണ്യക്കാവ്, ഗുരുപുണ്യക്കാവ് എന്നും അറിയപ്പെടുന്നു. ജലദുർഗയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. കൂടാതെ അയ്യപ്പനും വിഘ്നേശ്വരനുമുണ്ട്. അമ്പലത്തിന്റെ പടികൾ ഇറങ്ങിച്ചെന്നാൽ ഭംഗിയുള്ള കടൽ തീരം ഓം ആകൃതിയിൽ ആയി കാണാം. മറ്റൊരു ഭൂപ്രകൃതിയിൽ ഒളിഞ്ഞിരിക്കുന്ന പോലെ തോന്നും ഇവിടം. 5000 വർഷങ്ങൾക്ക് മുൻപ് പരശുരാമൻ കടൽക്ഷോഭത്തിൽ നിന്നും കേരളക്കരയെ രക്ഷിക്കാനായി കേരളത്തിലുടനീളം പ്രതിഷ്ഠിച്ച ദുർഗാദേവി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഉരുപുണ്യക്കാവ്. ഇവിടുത്തെ പ്രധാന കർമ്മം ബലിതർപ്പണമായതുകൊണ്ട് തന്നെ കർക്കിടക മാസത്തിൽ ബലിതർപ്പണത്തിനായി ആളുകൾ എത്തിച്ചേരുന്നു. മുറ്റത്തെ തെങ്ങുകളും ചെമ്പകമരവും കൽവിളക്കും ഈ ക്ഷേത്രത്തെ ഒന്നുകൂടി ഭംഗിയുള്ളതാക്കുന്നു. പാറക്കെട്ടുകൾ അതിരിട്ട രീതിയിലാണ് ഈ ക്ഷേത്രം.